ആ സമയത്ത് കേസ് വന്നു, ആ, നമ്മളുടെ തിരക്കഥ അല്ലാതെ അവരുടെ തിരക്കഥയാണെന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചു. അപ്പോൾ നമ്മളത് കോടതിയിലാണ്, നമ്മൾ പിന്നീട് കോടതിയിലാണല്ലോ സംസാരിക്കേണ്ടത്. സാധാരണ സിനിമ നമുക്ക് സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ ആർട്ടിസ്റ്റിനെ കൊണ്ട് ഷൂട്ട് ചെയ്താൽ മതി. ഇതല്ല, ലീഗലായിട്ടുള്ള പ്രശ്നങ്ങൾ നടക്കുന്നതിന് പ്രശ്നം ശരിക്കും ഉണ്ടായിരുന്നു. എൻ്റെ സിനിമ പ്രോഫിറ്റബിൾ ആയിരുന്നു, ബ്രേക്ക് ഇവൻ ആയിരുന്നു, നന്നായി. പക്ഷേ വിമാനത്തിനെ ഇത് ബാധിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു സിനിമ ചെയ്യാൻ ആഗ്രഹിച്ചാണ് ഒരു അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഏറ്റവും വലിയ ആഗ്രഹം സിനിമ ചെയ്യുക എന്നുള്ളതാണ്.
അതെ.
അപ്പം അങ്ങനെ ധാരാളം കഥകൾ പലരുടെ അടുത്ത് കേൾക്കുകയും നമ്മൾ തന്നെ ഉണ്ടാക്കുകയും ചെയ്ത് അത്യാവശ്യം എല്ലാ ന- നമുക്ക് അന്ന് ആക്സസിബിൾ ആയിട്ടുള്ള എല്ലാ ആർട്ടിസ്റ്റുകളുടെ അടുത്തും പോയി പറഞ്ഞു. പക്ഷേ എനിക്ക് വിനീത് ശ്രീനിവാസനാണ് ഡേറ്റ് തന്നത്.
അല്ല, കഥ എങ്ങനെ കിട്ടുന്നത് എങ്ങനെയായിരുന്നു തുടക്കത്തിൽ? കഥ ആയിരുന്നു അത് എഴുതി വെച്ചായിരുന്നു ആദ്യം?
ആ, പല കഥകളും പല കഥകളും ആലോചിക്കുമല്ലോ. സന്തോഷ് ചിക്കാനമാണ് എബിയുടെ റൈറ്റർ. സന്തോഷ് ചിക്കാനുമായിട്ട് പല കഥകളും സംസാരിക്കുന്ന കൂട്ടത്തിൽ ഈ കഥ സ്ട്രൈക്ക് ചെയ്തു. സന്തോഷത്തിൻ്റെ വൺ ലൈൻ പറഞ്ഞു, വിനീതിനെ വിളിച്ചു പറഞ്ഞു. വിനീതിനോട് ഓൾറെഡി പല കഥകളും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ആക്സസിന് ബുദ്ധിമുട്ടില്ലായിരുന്നു.
ആദ്യം വിനീതാണ് നമ്മുടെ മനസ്സിലെ നായകൻ.
ആ, വിനി ഞാനല്ലേ സന്തോഷ് ചിക്കാനം ഓൾറെഡി ശ്രീകാന്തും വിനീതുമായിട്ട് നല്ല പരിചയത്തിലല്ലേ എന്ന് വെച്ചാൽ, അതെ എന്താണ് അങ്ങനെ വിനീതിനോടൊരു കഥ പറയാമല്ലോ, പറയാം, ഇതാ എൻ്റെ കയ്യിൽ ഇങ്ങനെ കഥയുണ്ട് എന്ന് ഫോണിലാണ് ആദ്യം കഥ പറയുന്നത്. ഈ കഥയ്ക്ക് ഇന്ന ഇന്ന പരിണാമങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ഞാനൊരു വൺ ലൈൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, ശ്രീകാന്ത് കേൾക്കാമോ എന്ന് ചോദിക്കുന്നു. ഞാൻ നേരെ പോകുന്നു, സന്തോഷിൻ്റെ അടുത്ത് കഥ കേൾക്കുന്നു, ഞാൻ വിനീതിനെ വിളിച്ച് സംസാരിക്കുന്നു, വിനീതിനെ കാണുന്നു, കഥ പറയുന്നു, പ്രോജക്റ്റ് ഓൺ ആവുന്നു.
അപ്പൊ എല്ലാം പ്ലാനിങ് എല്ലാം കൃത്യമായിരുന്നു അല്ലേ?
ആ, ആ, അതുവരെ കൃത്യമായിരുന്നു. അതിനുശേഷമാണ് ആ, ഈ ആ, ഈ കഥയുമായി ബന്ധപ്പെട്ട് വേറെ കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ടാവുകയും. പക്ഷേ ആ, അതൊക്കെ ആ സിനിമയുടെ നല്ലതിന് വേണ്ടിയിട്ടാണ്. കാരണം ആ, അങ്ങനെയൊരു സിനിമ, എബി പോലൊരു സിനിമ, അത് ടേക്ക് ഓഫ് ആണ്. നമ്മൾ ഒരു ടേക്ക് ഓഫ്, അതായത് എത്രയോ നാളത്തെ പരിശ്രമങ്ങൾക്ക് ശേഷമുള്ളൊരു പറക്കൽ ആണ് ആ സിനിമ. പറക്കാൻ ആഗ്രഹിക്കാത്ത ആരുമില്ല.
അതെ.
അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പെട്ടെന്ന് ആ ക- കഥ റിലേറ്റ് ചെയ്യും. എനിക്കും ഉറപ്പുണ്ട് ഇനി അങ്ങനെ ഒരു സിനിമ ആ, ആർക്കും അല്ല, എനിക്ക് എന്തായാലും പറ്റില്ല അങ്ങനെ ഒരു സിനിമ ഉണ്ടാക്കാൻ.
ഈ ഡയറക്ടർ എന്ന രീതിയിൽ ഭയങ്കര ടെൻഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ആ ഒരു കഥയുടെ മനസ്സിൽ പല കാര്യങ്ങളും ശ്രദ്ധിക്കപ്പെടാതെ പോകും. എന്തെങ്കിലും രസകരമായ ഓർമ്മയുണ്ടോ ഇവിടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലോ കഥ, ഈ ആർട്ടിസ്റ്റുകളുടെ കോൺട്രിബ്യൂഷൻ എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
തീർച്ചയായിട്ടും അതിൽ മുഴുവൻ ഓർമ്മകളാണ്. ഏറ്റവും രസകരമായ സാധനം ഈ ഈ ശകടം ഇത് ആകാശത്തേക്ക് പറന്നു പോകുന്ന സാധനമാണ്, ഇത് നിലത്തോട് ഉരുണ്ടു പോകുന്ന സാധനമല്ല. ഒരു നാനൂറ് മീറ്റർ നീളം ഉണ്ടെങ്കിൽ ഇത് പൊങ്ങും. ഇത് പൊങ്ങിയാൽ നമുക്ക് തിരിച്ചു പോകാന്ന് പറയാൻ പറ്റില്ല. ഇത് പൊങ്ങിയാൽ ഇത് നല്ല സമയമെടുത്തേ തിരിച്ചു വന്ന് ഇതേ യാർഡിലേ ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പം ആ ഒരു റിസ്ക് ഉണ്ട്. ഒരു ഓട്ടോറിക്ഷ ആണെങ്കിൽ നമുക്ക് തിരിച്ച് പിടിച്ചു നിർത്താം. നമ്മുടെ നായകൻ ഇരിക്കുന്നത് ഇങ്ങനെ ഒരു ഹാങ് ഗ്ലൈഡറിൻ്റെ മുകളിലാണ്. അതൊരു രസമുള്ള അനുഭവമായിരുന്നു. കാരണം ഒരു ഒരു ടേക്ക് നമ്മൾ പോയാൽ ആ ടേക്കിന് ഫുൾ സെറ്റ് ചെയ്താൽ അങ്ങ് പൊങ്ങിപ്പോയപ്പോൾ തിരിച്ചു വരാനെടുക്കുന്ന സമയം വരെ ഇത് ഷോർട്ട് ഓൺ ആണ്. അതിലും നമ്മൾ ക്യാമറ, ഗോപ്രോ ക്യാമറാസ് ഒക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടുണ്ടായിട്ടുള്ള എക്സ് എനിക്ക് തോന്നുന്നു വേറെ ഏതെങ്കിലും സിനിമകളിൽ അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടാവും തോന്നുന്നില്ല. ഒരു ഷോട്ട് എടുത്താൽ ഇവൻ പോയി തിരിച്ചു വരുന്നത് വരെയുള്ള വെയിറ്റിങ്. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചിരുന്നത് ഒരു മൂന്ന് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്തിരുന്നതാണ്. പക്ഷേ ക്ലൈമാക്സ് പോർഷന് മാത്രം നമുക്കൊരു ഏഴ് ദിവസം എടുക്കേണ്ടി വന്നു. പിന്നെ ക്രൗഡിനെ നമ്മൾ ഷൂട്ട് ചെയ്ത് വിമാനത്തിൽ നിന്ന് പെർസ്പെക്റ്റീവ് ഷൂട്ട് ചെയ്തത് കട്ടപ്പനയിലാണ്. ആ, ആ, വിമാനം പറക്കുന്നത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് ഗുണ്ടൽപേട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആ, വിമാനത്തിൻ്റെ യാർഡ് നിലത്തോട് പോകുന്നതെല്ലാം വ- മയക്കം മറ്റേ മൈക്രോലൈറ്റ് എയർക്രാഫ്റ്റ് പോയതെല്ലാം വേറൊരു യാർഡിലാണ്. അങ്ങനെ മൂന്നിടങ്ങളിലായിട്ടാണ് ആ വിമാനം പറന്ന് പൊങ്ങിയത്. പക്ഷെ കാഴ്ചയിലതെല്ലാം ഒരുമിച്ചായിരുന്നു.
ഈ ഒരുമിച്ച് അല്ല, വിനീത് ഒരു ഡയറക്ടർ കൂടിയാണ് എങ്കിൽ തന്നെ അദ്ദേഹത്തിന് വന്നൊരു കോൺട്രിബ്യൂഷൻ എന്തെങ്കിലും അദ്ദേഹത്തിന്റെ അതൊരു ഒരു ടെൻഷൻ ഉണ്ട് മാറിയോ? നമ്മൾ പറയുന്നത് പുള്ളി അക്സെപ്റ്റ് ചെയ്യുമോ എന്നൊക്കെയുള്ള.
ഇല്ല, ടെൻഷനല്ലല്ലോ. അദ്ദേഹം നല്ലൊരു നല്ലൊരു സിനിമാക്കാരനാണ്. ചില സിനിമയുടെ എല്ലാ വശങ്ങളും നമ്മളെക്കാൾ മുമ്പ് പഠിച്ച് മനസ്സിലാക്കി സക്സസ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ അത് നമുക്ക് ഒത്തിരി ഗുണം ചെയ്തു ഒത്തിരി കാര്യങ്ങളിൽ. ഈവൻ പ്രീ പ്രൊഡക്ഷൻ ടൈമിലെ എഴുത്ത് മുതൽ പെർഫോമൻസിൻ്റെ സമയത്തെ കാര്യങ്ങളും പ്രൊഡക്ഷൻ്റെ കാര്യങ്ങളും പോസ്റ്റ് പ്രൊഡക്ഷൻ്റെ കാര്യങ്ങളും ഈവൻ റിലീസിൻ്റെ കാര്യങ്ങൾ വരെ പബ്ലിസിറ്റിയുടെയും പ്രൊമോഷൻസിൻ്റെയും കാര്യങ്ങളിലടക്കം വിനീതിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിരുന്നു.
ഒരു സൂപ്പർ സ്റ്റാർ ഞാൻ ഉദ്ദേശിക്കുന്നത് പൃഥ്വിരാജിനെ പോലെ, ജയസൂര്യ പോലെ, അല്ലെങ്കിൽ ടൊവിനെ പോലെ ഒരു ഒരു നായകനെ കിട്ടിയാൽ ഇത്രത്തോളം ഒരു ഫ്ലെക്സിബിൾ ആവാൻ പറ്റത്തില്ല അല്ലേ? നമ്മൾ പറയുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നായകനെ കിട്ടിയതാണ് ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്.
അങ്ങനെ അങ്ങനെയില്ല കേട്ടോ. ഇപ്പം പൃഥ്വിരാജോ അല്ലെങ്കിൽ ടൊവിനോയൊക്കെ ചെയ്യുമ്പോൾ ഒരു വേറൊരു തരത്തിലുള്ള സിനിമയായി മാറും.
അല്ല, നമ്മുടെ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു നായകനെ കിട്ടി.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാൻ പറ്റുക, ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ പഠിച്ച സിനിമ എന്ന് പറയുന്നത് നമ്മൾ ഈ പെർഫോം ചെയ്യുന്ന ആൾക്കാരെ കംഫർട്ടബിൾ ആക്കലാണ്. ഒരു ഡിറക്റ്റിംഗ് ആൻഡ് ആക്ടർ എന്ന് പറയുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അത് ഞാൻ പ്രിയൻ സാറിൻ്റെ അടുത്ത് നിന്ന് ഞാൻ മനസ്സിലാക്കിയത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നുള്ള ധൈര്യത്തിലാണ് ഞാൻ.
അതെ,
അപ്പം ഏതാൾ വന്നാലും ഏതൊരാൾ വന്നാലും നമുക്ക് അവരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പം അവർ ഈ കഥാപാത്രത്തിന് ആപ്റ്റാണെന്ന് നമ്മൾ തീരുമാനിച്ചാൽ പിന്നെ അവരെ കൊണ്ട് പണിയെടുപ്പിക്കാന്നുള്ളതാണ്. അപ്പോൾ വിനീതിനാണ് എനിക്ക് കിട്ടിയത്, വിനീതിനെ വെച്ചുകൊണ്ട് ചെയ്തു. ഇനിയിപ്പോൾ ദുൽഖറിനെ വെച്ചിട്ടോ അല്ലെങ്കിൽ ടൊവിനോയെ വെച്ചിട്ടോ ഒക്കെ ഒരു സിനിമ ചെയ്യുമ്പോഴേ എനിക്കത് പറയാൻ പറ്റുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരാണ് അവരുടേതായിട്ടുള്ള രീതിയിൽ. വിനീത് വളരെ കംഫർട്ടബിൾ ആയിരുന്നു. വിനീതിന് ഈ മുഴുവൻ കഥയും തുടക്കം മുതൽ അറിയാമായിരുന്നു. ഒരു വേളയിൽ ഒരു സമയത്ത് വിനീത് ഇതേ സബ്ജക്റ്റിനെ വെച്ചിട്ട് ദിലീപിനെ വെച്ചിട്ട് ഫിലിം ചെയ്യാൻ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്കൊത്തിരി ഗുണമായി ഇതേ സബ്ജക്റ്റിന്.
ഈ സബ്ജക്റ്റ് വെച്ച് തന്നെ. അപ്പൊ ഇതേ സബ്ജക്റ്റ് വെച്ചാണ് വിമാനം വന്നിറങ്ങിയത്.
അതെ,
ഈ സബ്ജക്റ്റിന് ഭയങ്കര പിടിവലിയായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും വളരെ വ്യത്യസ്തമായിട്ടുള്ള സബ്ജക്റ്റ് അല്ലേ. അതൊരു ചലഞ്ചും ആയിരുന്നു നമുക്ക്. മറ്റ്
പൃഥ്വിരാജിന്റെ വിമാനം ശരിക്കും പറഞ്ഞ ഒരു ഒരു പാരയായിട്ട് മാറിയായിരുന്നു ആ സമയത്ത്.
ആ സമയത്ത് കേസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ആ സമയത്ത് കേസ് വന്നു. നമ്മളുടെ തിരക്കഥ അല്ലാതെ അവരുടെ തിരക്കഥയാണെന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചു. അപ്പോൾ നമ്മളത് കോടതിയിലാണ്, നമ്മൾ പിന്നീട് കോടതിയിലാണല്ലോ സംസാരിക്കേണ്ടത്. കോടതിയിലത് നമുക്ക് അപ്രൂവൽ കിട്ടി. നമ്മളുടെ സിനിമയ്ക്ക് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് റിലീസിനുള്ള അനുവാദം കിട്ടി. നമ്മൾ ആ സിനിമ റിലീസ് ചെയ്തു.
ആ പടം ഇറങ്ങിയല്ലോ.
ആ സിനിമയെ ഇറങ്ങി.
ഈ രണ്ട് ത്രെഡ് ഒന്നായതുകൊണ്ട് രണ്ട് പടത്തെയും വ്യാവസായികമായിട്ട് ബാധിച്ചായിരുന്നു. അല്ല, ഈ രണ്ട് പടം കൺഫ്യൂഷനാണ്.
ബാധിച്ചിട്ടുണ്ട്,
എബി ഈ വിമാനം തമ്മിലൊരു കൺഫ്യൂഷൻ വരുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് ബാധിച്ചിട്ടുണ്ടാവുമല്ലോ. അത് നമുക്ക് ഇഗ്നോർ ചെയ്യാൻ പറ്റില്ല. കാരണം അതിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള ലിസ്റ്റിൻ സ്റ്റീഫനൊക്കെ എനിക്ക് വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. തന്നെയല്ല, ഇങ്ങനെ ലീഗൽ സംഭവങ്ങൾ നടക്കുന്നതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിരന്തരം അപ്പുറത്തും ഇപ്പുറത്തും നിന്നിട്ടായാൽ പോലും ഞങ്ങൾ ഇൻട്രാക്ട് ചെയ്തുകൊണ്ടായിരുന്നിരുന്നത്. ഓരോരുത്തരുടെയും വാദമുഖങ്ങളുണ്ടല്ലോ. അപ്പം എനിക്ക് മനസ്സിലായി. പക്ഷേ എൻ്റെ സിനിമയെ സംബന്ധിച്ചോളം ആദ്യം ഇറങ്ങിയ ഒരു അഡ്വാൻറ്റേജ് കിട്ടി എനിക്ക്. കാരണം അതുകൊണ്ട് തന്നെ ഈ കോൺട്രവേഴ്സി ഉണ്ടായതെല്ലാം എൻ്റെ സിനിമയ്ക്ക് ഗുണമായി. എൻ്റെ സിനിമയ്ക്ക് എൻ്റെ സിനിമ കാണാൻ ധാരാളം ആൾക്കാർ കൂടി, ഒത്തിരി ആൾക്കാർ വന്നു. പിന്നീട് പിന്നെ നെക്സ്റ്റ് വീക്ക് വരെ എനിക്ക് നല്ല കളക്ഷൻ കിട്ടി. എൻ്റെ സിനിമ പ്രോഫിറ്റബിൾ ആയിരുന്നു, ബ്രേക്ക് ഇവൻ ആയിരുന്നു. ചെറിയൊരു തുക പ്രൊഡക്ഷനും മറ്റൊക്കെ ഒരു ഗ്രോസ് കളക്ഷനിൽ നിന്ന് ഒരു ഷെയർ, പ്രോഫിറ്റ് ഷെയർ ആയിട്ട് ചെറിയ തുക കിട്ടുകയും ചെയ്തു. ആ നിലയ്ക്ക് നന്നായി. പക്ഷേ വിമാനത്തിനെ ഇത് ബാധിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് കാണാൻ പോയായിരുന്നു, തിയേറ്ററിൽ പോയായിരുന്നു, ഇപ്പൊ എന്താ തോന്നി?
വിമാനം ഞാൻ പോയി കണ്ടു.
അപ്പൊ ഇതിൽ നിന്ന് എബിയിൽ നടത്തി മാറ്റി എന്തെങ്കിലുമൊക്കെ ത- സാമ്യം തോന്നിയായിരുന്നോ?
ഇ- ഇല്ല, ഇത് ഇത് തമ്മിലുള്ള സാമ്യത്തെക്കുറിച്ച് ഓൾറെഡി കോടതിയിൽ ഒരുപക്ഷെ മറ്റാരേക്കാൾ നന്നായിട്ട് അറിയാവുന്ന ആളാണ് ഞാൻ. അപ്പോൾ അത് ആ സാമ്യം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ സിനിമ കാണുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ സിനിമ കണ്ടു, അത്രേ ഉള്ളൂ. എനിക്ക് നമ്മൾ ഓൾറെഡി ഒരു സിനിമ ഞാൻ മനസ്സിലുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആ, മനസ്സിലെപ്പോഴും എത്രയൊക്കെ വേണ്ടെന്ന് വെച്ചാൽ ഒരു കമ്പാരിസൺ ഉണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. അത് വേറൊരു സ-
അല്ല, ഒരു പ്രഷർ ആസ് എ ഡയറക്ടർ മനസ്സിലേക്ക് വരികയാണ്, ഒരു പടത്തിന്റെ ആൾക്കാർ വിളിച്ച് പറയുകയാണ് അത് ഷൂട്ട് ചെയ്യാൻ പാടില്ല, ഞങ്ങളുടെ പ്രോജക്റ്റ് ആണെന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രഷർ, മാനസിക ടെൻഷൻ ഇല്ലായിരുന്നോ?
തീർച്ചയായിട്ടും അതായിരുന്നു ഏറ്റവും വലിയ ചലഞ്ച്.
ഒരു ഫ്രീ മൈൻഡ് ഇല്ലായിരുന്നല്ലോ.
ആ അതെ, തീർച്ചയായിട്ടും അത് ഒരു ചലഞ്ച് തന്നെയായിരുന്നു. അത് എനിക്ക് മാത്രമല്ല, ആ സിനിമയുമായി ബന്ധപ്പെട്ട മുഴുവൻ ആൾക്കാർക്കും. എന്നേക്കാൾ എൻ്റെ ടെൻഷൻ വെച്ചാൽ എനിക്കിത് ആലോചിച്ചാൽ മതി. പിന്നെ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, നാല് നാലേകാൽ കോടി രൂപ മുടക്കുന്ന പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. നമ്മുടെ ലിറ്റിൽ ബിഗ് ഫിലിംസ് സുവിൻ വർക്കിയോടും ആ, നമ്മുടെ അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ മനോജ് പൊങ്ങുന്നത്തോടും പ്രശോഭിനോടും വിനോദ്, ഒരു അഞ്ചാറ് പേര് ചേരുന്ന ജോൺ ബെനഡിക്റ്റ് ഒക്കെ ഉണ്ട്. അവരോടൊക്കെ എൻ്റെ നന്ദി ഇപ്പം ഞാൻ പറയുകയാണ്. കാരണം അവർ ഈ ലീഗൽ ഇഷ്യൂസ് നടക്കുമ്പോഴും ചേട്ടാ നിങ്ങൾ പോയി ഷൂട്ട് ചെയ്യേട്ടാ എന്നാ പറയണം. അപ്പോൾ എനിക്ക് ഭാര്യയുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, ഞാനൊരു മനുഷ്യനാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പിള്ളേർ ഫുൾ സ്വിങ്ങിൽ ഇറങ്ങി നിൽക്കുമ്പോൾ അവരായിരുന്നു എന്നേക്കാൾ കൂടുതൽ ടെൻഷൻ അനുഭവിച്ചിരുന്ന ആൾക്കാർ. എന്നെ അവർ ഫ്രീ ആക്കായിരുന്നു. പക്ഷെ എന്നാലും ഈ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്ന എനിക്കും പലപ്പോഴും വിനീത് ഫ്രെയിമിൽ നിൽക്കുമ്പോഴും വിനീതിനോട് വരുമെന്ന് അവരൊക്കെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. കുഞ്ഞിരാമായണം പോലുള്ള സിനിമകൾ ചെയ്യുന്ന വിനീതൊരു വലിയ പ്രസ്ഥാനമാണല്ലോ. വിനീതിൻ്റെ കൂടെ ഒത്തിരി വിനീതിൻ്റെ കുട്ടികൾ ഒത്തിരി പേരുണ്ട്. അവർ മലയാള സിനിമയിൽ ഇപ്പോൾ ഏറ്റവും പ്രൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവരൊക്കെ അന്നുണ്ട് വിനീത് അവരോട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, എന്നെ കൂളാക്കുന്നുണ്ട്. അപ്പം ഏഹ്, ചോദ്യത്തിന് ഉത്തരമായിട്ട് ഞാൻ പറഞ്ഞാൽ സാധാരണ സിനിമ നമുക്ക് സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ ആർട്ടിസ്റ്റിനെ കൊണ്ട് ഷൂട്ട് ചെയ്താൽ മതി. ഇതല്ല, ലീഗലായിട്ടുള്ള പ്രശ്നങ്ങൾ നടക്കുന്നതിന് പ്രശ്നം ശരിക്കും ഉണ്ടായിരുന്നു.
എപ്പോഴെങ്കിലും ഈ കൺസെപ്റ്റ് തന്നെ ഉപേക്ഷിച്ചാൽ മതി എന്നുള്ള ചിന്ത വല്ലതും വന്നായിരുന്നോ?
ഇല്ല, നേരെ തിരിച്ചാണ് ഞാൻ ചിന്തിച്ചത്.
ചിന്തിച്ചത് എന്തായാലും
ഉം, ഇത് വ്യത്യസ്തമായി ഇത് എനിക്ക് അവതരിപ്പിക്കണം, എനിക്ക് സ്ക്രീൻ ചെയ്യണം, ഇത് ഞാൻ കാണിക്കുമെന്ന് തന്നെ ഞാൻ പറഞ്ഞത്. ഞാൻ ഏതെങ്കിലും രണ്ട് തിയേറ്ററുകളിൽ ഉള്ളതിൽ ഒരു തിയേറ്റർ എനിക്കും മറ്റേ തിയേറ്റർ നിങ്ങളും എടുത്തിട്ട് നിങ്ങൾ ഈ സിനിമ നമുക്ക് ഒരുമിച്ച് ഒരു ദിവസം റിലീസ് ചെയ്യാമെന്ന് എൻ്റെ ഡയറക്ടറോട് പറഞ്ഞ ആളാണ് ഞാൻ. എനിക്കത്ര ഉറപ്പുണ്ട് എൻ്റെ സിനിമയിൽ എന്ന് പറഞ്ഞ ആളാണ് ഞാൻ.
അപ്പൊ എന്തായാലും സ- അങ്ങനെ ഒരു ഒരു വെല്ലുവിളി ഒരു ഡയറക്ടർ തുടക്ക സമയത്ത് അനുഭവിച്ച് കാണത്തില്ല.
ഈ- ഇത് വെല്ലുവിളിയായിട്ടല്ല, എ- എൻ്റെ ഒരു കോൺഫിഡൻസ് ആണ് ഞാൻ അവിടെ എക്സ്പ്രസ് ചെയ്തത്. ഏഹ് സിനിമയ്ക്ക് സിനിമയാണ് ബദൽ, ഏഹ് സിനിമയ്ക്ക് കോടതിയൊന്നുമല്ല ബദൽ. ഏഹ് ഞാൻ എൻ്റെ സിനിമ എടുത്ത് കാണിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ആവശ്യം. അതിൻ്റെ കൂടെ അവർ നിന്നു, ഞാൻ ആ സിനിമ എടുത്ത് കാണിച്ചു. That's it.
അപ്പൊ പൂർണ്ണ സംതൃപ്തനാണ്, പടം ഇറങ്ങി കളക്ഷൻ കിട്ടി,
ആ എൻ്റെ ആ, തീർച്ചയായിട്ടും എൻ്റെ സംതൃപ്തി എന്ന് പറയുമ്പോൾ ആ സിനിമ ജനങ്ങൾ കണ്ടു, ധാരാളം പേര് ആ സിനിമയെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞു, കുറേ പേര് വിമർശിച്ചു ആ സിനിമയെ. ആ, എന്തൊക്കെയായാലും ആ ഒരു സിനിമ സംഭവിച്ചു. ഒരു ആദ്യത്തെ സിനിമ എന്നുള്ള നിലയ്ക്ക് ഒരു സിനിമ ചെയ്യാൻ പറ്റുക, സംവിധായകൻ എന്ന പേരിൽ നമ്മൾ അറിയപ്പെടുക. ആ, ഞാൻ പരസ്യങ്ങൾ ചെയ്യുന്ന ആളാണ്, പക്ഷേ സിനിമ വേറൊരു അനുഭവമാണ്. എത്രയോ നാളൊരു സംവിധായകരുടെ കൂടെ പണിയെടുത്തു, അതൊക്കെ എനിക്കൊരു ബാധ്യത. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു സിനിമ ഫ്ലോപ്പായാൽ, എൻ്റെ സിനിമ മോശം എന്ന് പറഞ്ഞാൽ എന്നേക്കാൾ കൂടുതൽ ബാധിക്കുക എൻ്റെ ഗുരുക്കന്മാരെയൊക്കെയാണ് ബാധിക്കുക. പ്രിൻസ് സാറിനെ പോലുള്ള ആൾക്കാരെയൊക്കെ വളരെ പ്രത്ത- പെട്ടെന്ന് ബാധിക്കും. അതൊന്നും ഉണ്ടായില്ല, നാണക്കേടുണ്ടായില്ല. സാറിനെ വിളിച്ചിട്ടോ നന്നായിരുന്നു എന്ന് പറഞ്ഞു. സാറായിരുന്നു എൻ്റെ ട്രെയിലർ ലോഞ്ച് ചെയ്തത്. ഏറ്റവും ആദ്യം ആ ട്രെയിലർ പ്രൊഫഷണലായിട്ട് ഞാൻ റിലീസ് ചെയ്തപ്പോൾ കണ്ടത് സാറാണ്. ആ, അതൊക്കെയാണ് എൻ്റെ എക്സൈറ്റ്മെൻറ്റ്സ്. അപ്പോൾ അതൊക്കെയായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. അതുകൊണ്ട് ചലഞ്ചിനേക്കാൾ കൂടുതൽ സിനിമ ചെയ്ത് തീർക്കൽ. സിനിമയുടെ ഫസ്റ്റ് ടൈറ്റിൽ സ്ക്രീനിൽ വന്നപ്പോൾ എനിക്ക് എൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള സുവിൻ വർക്കി, ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടുള്ള ആളാണ്. ഈ ചലഞ്ച് ഏറ്റെടുത്ത് ആ സിനിമ റിലീസ് ചെയ്യുന്നവരെ എൻ്റെ ഒപ്പം നിന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ മെസ്സേജ്, ശ്രീകാന്ത് ഏട്ടാ, we we have done it, we made it എന്നൊരു മെസ്സേജാണ് എനിക്ക് വന്നത്. ആ, അതായിരുന്നു എനിക്ക് ഏഹ്, ഏറ്റവും വലിയ സന്തോഷം.
ഒരു കോൺഫിഡൻസ് കിട്ടി.